സംഘപരിവാർ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന രണ്ട് ക്രൂരതകളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് ഒന്ന് ആലുവ സേട്ട് ജുമാ മസ്ജിദാണ്. അതിൻ്റെ തൊട്ട് ചേർന്ന് നിൽക്കുന്നത് ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഒരു ജുമാ മസ്ജിദും ആ മതിലിൻ്റെ ഇപ്പുറത്ത് ഒരു ഹൈന്ദവ ക്ഷേത്രവും. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ലോക ജനത നമ്മളെ നോക്കി പറഞ്ഞത്, നിങ്ങളെ കാണാൻ എന്തൊരു സൗന്ദര്യമാണ്. വ്യത്യസ്തമായ ആശയങ്ങളും വ്യത്യസ്തമായ വിശ്വാസങ്ങളും ഒക്കെ വച്ചു പുലർത്തുന്നതോടൊപ്പം നിങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ നിങ്ങൾ ഏകത്വമായിട്ടാണല്ലോ നിലകൊള്ളുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന പേര് തന്നെ വന്നത് അതുകൊണ്ടാണ് എന്ന് നമുക്കറിയാമല്ലോ. ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം.
പെരിയാർ കരകവിഞ്ഞൊഴുകിയപ്പോൾ ആലുവ കടുങ്ങല്ലൂർ ശ്രീനരസിംഹസ്വാമി ക്ഷേത്രവും പരിസരവും 5 അടിയോളം വെള്ളത്തിനടിയിലായിരുന്നു. കൊണ്ടോട്ടി സ്വദേശിയായ യുവാക്കൾ മിഷൻ ഫ്ലഡ് 2018 എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ച് ആലുവയിലും പരിസരങ്ങളിലും വീടുകൾ വൃത്തിയാക്കുന്നതിനിടയിലാണ് ചെളിയടിഞ്ഞ നിലയിൽ ക്ഷേത്രം ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രം വൃത്തിയാക്കാമെന്ന യുവാക്കളുടെ അഭ്യർത്ഥന ക്ഷേത്ര കമ്മിറ്റി അംഗീകരിക്കുകയായിരുന്നു.
ഇവിടെ ജാതി മതം രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറമായിട്ട് മനുഷ്യൻ്റെ കുറേ മനസ്സ്, നല്ല മനസ്സുകളുണ്ട്. നല്ല മനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രതികരണമാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ക്ഷേത്രത്തിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് ആ ഹൈന്ദവ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് മനുഷ്യരുടെ നല്ല മനസ്സുണ്ടല്ലോ, ആ നല്ല മനസ്സിലാണ് വിഷം കലർത്താൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പ്രധാനമായിക്കൊണ്ട് മുന്നേ വെക്കുന്നത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെയാണ് എന്നതാണ് അവർ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന ഒന്നാമത്തെ ക്രൂരത എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, സംഘപരിവാർ തടിച്ചു കൊഴുത്തത്, അവർ ഇന്നിപ്പോൾ അധികാര കേന്ദ്രത്തിൽ വന്നെത്തിയത് ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞിട്ടാണ് എന്ന് നമുക്കറിയാം. ആദ്യം അവർ ബാബരി മസ്ജിദിലാണ് കൈവച്ചത്. അവിടെ രാമക്ഷേത്രത്തിൻ്റെ വിവാദം ഉയർത്തിക്കൊണ്ട് ഹൈന്ദവ വികാരങ്ങളെ, ഹൈന്ദവ ഭക്തിയെ ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ ബാബരി മസ്ജിദ് പൊളിക്കുകയും അവിടെ ഒരു ഹൈന്ദവ ക്ഷേത്രം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ഒരു വിവാദമുണ്ടാക്കാനോ ഹൈന്ദവ സമൂഹത്തിൻ്റെ വികാരത്തെ ചൂഷണം ചെയ്യാനോ അവർക്ക് കഴിയില്ല. ഇനിയിപ്പോൾ കയറി പിടിച്ചിരിക്കുന്നത് ഗ്യാൻവാപിയും മധുരയിലുമുള്ള മസ്ജിദുകളെയാണ് അവർ കയറി പിടിച്ചിരിക്കുന്നത്. ആ മസ്ജിദുകൾ പൊളിച്ചു കളയണം, ആ മസ്ജിദിൻ്റെ സ്ഥാനത്ത് ക്ഷേത്രങ്ങളാണ് വരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തതായിക്കൊണ്ട് ഈ മസ്ജിദുകളെയാണ് പിടിച്ചിരിക്കുന്നത്. അവിടെയും കൊണ്ടും തീരില്ല, 3000-ഓളം ലിസ്റ്റുകളാണ് ഇവരിട്ടിരിക്കുന്നത്. 3000-ഓളം മസ്ജിദുകളുടെ, 3000-ഓളം പൊളിക്കപ്പെടേണ്ട മസ്ജിദുകളുടെ ലിസ്റ്റാണ് സംഘപരിവാർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വിഭാഗം മനുഷ്യരുടെ ആരാധന കേന്ദ്രത്തെ പൊളിച്ചു കളഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗം മനുഷ്യരുടെ ആരാധന കേന്ദ്രം നിർമ്മിക്കുക എന്ന് പറയുന്ന ഈ പ്രവൃത്തിയെ ലോക ജനത എങ്ങനെയായിരിക്കും നോക്കിക്കാണുക? ലോക സമൂഹം ഇവിടെ അക്രമികളായിക്കൊണ്ട് വിലയിരുത്തുന്നത് ആരെയായിരിക്കും? ഹൈന്ദവ സമൂഹമായിരിക്കും ആ ഒരു പട്ടികയിലേക്ക് വരുന്നത് എന്ന് നമുക്കറിയാം. കാരണം അവരാണല്ലോ മസ്ജിദുകൾക്ക് മേൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ മസിൽ പവറും അധികാര പവറും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മസ്ജിദുകൾ തകർക്കുകയും അവിടെ മറ്റൊരു ആരാധനാലയം കൊണ്ടുവരാനുള്ള ശ്രമം ഈ പറയുന്ന നമ്മുടെ 21-ാം നൂറ്റാണ്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹൈന്ദവ സമൂഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ലോക ജനതയ്ക്ക് മുന്നിൽ വില്ലൻ പദവിയിൽ വരുന്നത് ആരാണ്? ഹൈന്ദവ സമൂഹമാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ സൗന്ദര്യത്തെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള മലിനമായ കാഴ്ചകൾ ലോക ജനതയിലേക്ക്, ലോക സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് ആരാണ്? സംഘപരിവാർ ഹൈന്ദവ സമൂഹത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ജീവിക്കേണ്ടത് വർത്തമാന കാലഘട്ടത്തിലല്ല, നിങ്ങൾ ജീവിക്കേണ്ടത് ചരിത്ര കാലഘട്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ചരിത്രത്തിലേക്ക് അഥവാ പുറകിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോകുകയാണ്. അവിടെ നിങ്ങൾ കുഴിച്ചുകൊണ്ട് കുഴിച്ച് കുഴിച്ച് ചരിത്രത്തെ അന്വേഷിച്ചുകൊണ്ട് ആ ചരിത്രത്തിൽ ജീവിക്കുവാനാണ് നിങ്ങളെ അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ലോക സമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ കൊടുക്കുന്ന ഒരു നല്ല ചിത്രമല്ല, ഒരു സൗന്ദര്യമുള്ള ചിത്രമല്ല എന്ന് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇനി സംഘപരിവാർ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന രണ്ടാമത്തെ ക്രൂരത എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ശക്തനായ മനുഷ്യൻ, ഒരു 6 അടി ഉയരവും നല്ല ഒത്ത ശരീരവും ഒക്കെ ഉള്ള ഒരു ശക്തനായ മനുഷ്യൻ ഒരു 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനെ മർദ്ദിക്കുന്നു എന്ന് വിചാരിക്കുക. അഥവാ ശക്തനായ ഒരു മനുഷ്യൻ ദുർബലനായ ഒരു ബാലനെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മർദ്ദനം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന വികാരം എന്തായിരിക്കും? നമുക്ക് ആ ഒരു മർദ്ദനത്തോട് വെറുപ്പ് ആദ്യം വരികയും നമ്മൾക്ക് അതിനോടുള്ള പ്രതിഷേധം വരികയും ചെയ്യും. ഒരുപക്ഷെ ആ പ്രതിഷേധം നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് അതിനെ പ്രതിഷേധിക്കാൻ സാധിക്കുമെങ്കിൽ അതിനെതിരെ നമ്മൾ കൈകൾ കൊണ്ട് പ്രതിരോധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ നാവ് കൊണ്ടാണ് നമുക്കതിനെ പ്രതികരിക്കാൻ സാധിക്കുന്നതെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. അതിനും നമുക്ക് സാധിച്ചില്ല എങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ആ പറയുന്ന അക്രമത്തിനെതിരെ പ്രതിഷേധിക്കും. അങ്ങനെ ശക്തൻ അശക്തനെ പീഡിപ്പിക്കുന്നത് കാണുമ്പോൾ, അങ്ങനെ ആ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ട് അശക്തന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനോട് വെറുപ്പുണ്ടാകുകയും നമ്മുടെ ഉള്ളിൽ അതിനോടുള്ള പ്രതിഷേധവും പ്രതിരോധവും ഒക്കെ ഉണ്ടാകുന്നത് അത് മനുഷ്യൻ എന്ന രീതിയിലുള്ള നമ്മുടെ നൈസർഗിക സ്വഭാവമാണ്. നമ്മുടെ ഉള്ളിലുള്ള കാരുണ്യം എന്ന് പറയുന്ന വികാരമാണ് നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള, ഹൈന്ദവ സമൂഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു കാരുണ്യം എന്ന് പറയുന്ന വികാരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, സംഘപരിവാർ എന്ന് പറയുന്നത് ശക്തമായൊരു പ്രസ്ഥാനമാണ്. മണി പവറും മസിൽ പവറും അധികാര പവറും ഒക്കെയുള്ള ശക്തമായൊരു പ്രസ്ഥാനം. ഇവിടുത്തെ ന്യൂനപക്ഷമായ മുസ്ലിം സഹോദരങ്ങളെ ആ ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് ശക്തൻ അശക്തനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അശക്തരായ മുസ്ലിം സമൂഹം അതിൻ്റെ പേരിൽ ഇവിടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത് കാണുമ്പോൾ, അവരുടെ കരച്ചിൽ കാണുമ്പോൾ അതിനോട് നമ്മുടെ ഉള്ളിൽ തോന്നേണ്ട ഒരു വികാരമുണ്ടല്ലോ, അതിനോട് തോന്നേണ്ട ആ ഒരു വെറുപ്പ്, അതിനോട് തോന്നേണ്ട ആ പ്രതിഷേധം, ആ പ്രതിഷേധവും വെറുപ്പുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആ കരച്ചിലും ആ പീഡനങ്ങളൊക്കെ കാണുമ്പോൾ, ഒരു വിഭാഗം പീഡിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ അത് ആഹ്ലാദിക്കുന്ന രീതിയിൽ, അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ആ കരച്ചിൽ ഒരു ആഹ്ലാദമുണ്ടാകുന്ന രീതിയിൽ, ഒരു ആനന്ദമുണ്ടാകുന്ന രീതിയിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സുകളെ സംഘപരിവാർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ മാറ്റലാണ് സംഘപരിവാർ ഹൈന്ദവ സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ മറ്റൊരു ക്രൂരത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, ഇവിടെയുള്ള ഒരു വിഭാഗം മനുഷ്യരുടെ വിശ്വാസ ആചാരങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അവരുടെ ആരാധനാ കേന്ദ്രങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവിടെ പടുത്തുയർത്താൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആരാധനാ കേന്ദ്രങ്ങളുണ്ടല്ലോ, ക്ഷേത്രങ്ങളുണ്ടല്ലോ. ആ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യം കാണിച്ച ആ ഫോട്ടോയിലുള്ള ആ ഒരു സൗന്ദര്യമുണ്ടല്ലോ, ആ ഒരു ഫോട്ടോ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, ലോക ജനതയ്ക്ക് മുന്നിൽ നൽകുന്ന ആ ഒരു സൗന്ദര്യമുണ്ടല്ലോ, ആ ഒരു സൗന്ദര്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വിശ്വാസങ്ങളെയും നിങ്ങളുടെ ഭക്തിയെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നിലും ഒരു അധികാര കേന്ദ്രത്തിന് മുന്നിലും പണയം വെക്കരുത് എന്നാണ് വിനയത്തോടു കൂടി പറയാനുള്ളത്. അങ്ങനെ പണയപ്പെടുത്തി കഴിഞ്ഞാൽ ലോക സമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങൾ പണയപ്പെടുത്തുന്നത് നിങ്ങളുടെ വിശ്വാസങ്ങളെയും നിങ്ങളുടെ ആചാരങ്ങളെയും ആയിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ജീവിക്കാൻ ലഭിച്ചിട്ടുള്ളത് പരമാവധി 60ഓ 70ഓ വർഷങ്ങൾ മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലും എത്രയോ എത്രയോ പെട്ടെന്നാണ് ഓരോ വർഷങ്ങളും നമ്മളിൽ നിന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും സൗന്ദര്യമുള്ളതാക്കിക്കൊണ്ട്, ഓരോ നിമിഷവും പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനായാൽ ആ ജീവിതം എത്ര സൗന്ദര്യമുള്ളതാകും. ആ ജീവിതമായിരിക്കണം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, ലോക ജനതയ്ക്ക് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടത് എന്ന് വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.